പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പലരും ചോദിക്കാറുണ്ട് ഞാൻ ഈ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതുപോലെ ഇതെങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു സൈഡിൽ നമ്മുടെ ലോഗോയും അതേപോലെ തന്നെ Jesley A L M Tech എന്നൊക്കെ എഴുതിയിരിക്കുന്ന നമ്പർ നെയിം പ്ലേറ്റ്, മറ്റേ സൈഡിൽ ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ ഐക്കൺസ് ഇരിക്കുന്നത് കാണാൻ സാധിക്കും. ആക്ച്വലി എൻ്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഒരു വിർച്വൽ ബാക്ക്ഗ്രൗണ്ടാണ്. എൻ്റെ ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട് വരുന്നത് ഇതാണ് എൻ്റെ ഒറിജിനൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പം ഞാനിത് എങ്ങനെയാണ് ആക്ച്വലി സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇത് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതേപോലെ ബാക്ക്ഗ്രൗണ്ട്സ് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും, പലതരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട്സ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഞാൻ ഈ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വെറും 2 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഡിസൈൻ ചെയ്തത്, ഇതെങ്ങനെയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ളത് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ ഇത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് CANVA എന്ന് പറയുന്ന ടൂളാണ്. കിടിലൻ ടൂളാണ് CANVA എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ഡിസൈനും നമുക്ക് ക്യാൻവയിൽ പെട്ടെന്ന് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഒരു പോസ്റ്ററോ ബ്രോഷറോ ഒക്കെ ഡിസൈൻ ചെയ്യാനുള്ള ടെംപ്ലേറ്റ്സ് ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഒരു സൂമിൻ്റെ ഒരു വിർച്വൽ ബാക്ക്ഗ്രൗണ്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ digital marketing Zoom virtual background എന്നാണ് ഞാനിതിൽ സെർച്ച് ചെയ്തത്. ഇതിൽ നമുക്ക് സെർച്ച് വിൻഡോ ഉണ്ട്. Okay, digital marketing Zoom virtual background എന്ന് സെർച്ച് ചെയ്തപ്പോൾ നിരവധി ബാക്ക്ഗ്രൗണ്ട്സ് ഇതേപോലെ വന്നിരിക്കുന്നു. അതിനകത്തുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഓക്കെ, ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് നമുക്ക് വേണ്ടുന്ന ഐക്കൺസ് ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ തന്നെ ഐക്കൺസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എലമെന്റ്സ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഫേസ്ബുക്കിന്റെ ഒരു ഐക്കൺ വേണമെങ്കിൽ ഫേസ്ബുക്ക് എന്ന് സെർച്ച് ചെയ്യാം. നമുക്ക് ഫേസ്ബുക്കിന്റെ ഐക്കൺ എടുത്ത് ഇവിടേക്ക് വയ്ക്കാം. ഞാൻ ഫേസ്ബുക്കിന്റെ ഐക്കൺ എടുത്ത് ഇവിടെ വെച്ചു. അതേപോലെ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ ഐക്കൺ വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം എന്ന് കൊടുക്കാം. ഇൻസ്റ്റാഗ്രാമിന്റെ തന്നെ 2D 3D ഷേപ്പിലൊക്കെയുള്ള ഐക്കൺസ് ഒക്കെ ഉണ്ട്. ഗൂഗിൾ വേണമെങ്കിൽ ഗൂഗിൾ എടുത്ത് വെക്കാം. ഇല്ലാത്തത് നമുക്കിവിടേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇവിടെ ഗൂഗിൾ എന്ന് സെർച്ച് ചെയ്യുന്നു. ഇപ്പോൾ യൂട്യൂബ് വേണമെങ്കിൽ യൂട്യൂബിൻ്റെ അടുത്ത് വെക്കാൻ സാധിക്കും. വാട്സാപ്പ്, ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഐക്കൺസ് ഒക്കെ ഇതിനകത്തേക്ക് എടുത്ത് വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വലുതാക്കിയോ ചെറുതാക്കിയോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇല്ലാത്ത ഐക്കൺസ് ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഇവിടെ തന്നെ അപ്ലോഡ് ഓപ്ഷൻ ഉണ്ട്. അപ്ലോഡ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറമേ നിന്ന് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഫോൾഡറുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ ലോഗോയൊക്കെ ഞാൻ ഇതിനകത്തേക്ക് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ അപ്ലോഡ് ചെയ്താൽ മതി, വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല ക്യാൻവയിലേക്ക്. അപ്പോൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത ലോഗോ ഉണ്ട്. ലോഗോ എടുത്ത് ഞാൻ ഇവിടെ വെച്ചു. ഇവിടെ പേരൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ചേഞ്ച് ചെയ്യാം. ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് എഴുതിയിരിക്കുന്നത് വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ഇവിടെ കൊണ്ടുവെക്കണം ഇവിടെ കൊണ്ടുവെക്കാം.
ഡേറ്റൊക്കെ നമുക്കിവിടെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇനി ആ ഒരു പ്ലേറ്റ്, എൻ്റെ ഒരു പേര് എഴുതിയിരിക്കുന്ന ആ ഒരു പ്ലേറ്റ് അത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇതിൽ തന്നെയുണ്ട്. നെയിം പ്ലേറ്റ് എന്ന് സെർച്ച് ചെയ്യാം. നെയിം പ്ലേറ്റ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതേപോലെ നെയിം ടൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയുള്ള പ്ലേറ്റ്സ് കിട്ടും. ഇതിൻ്റെ പുറത്താണ് Jesley AL M Tech digital marketing trainer എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. അത് നമുക്കിവിടെ ടെക്സ്റ്റ് ബോക്സ് എടുത്തിട്ട് ഈ ടെക്സ്റ്റ് ബോക്സ് വഴി ഇവിടേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ ഫോണ്ടും കളറും സൈസും എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, Jesley AL എന്നുള്ളത് ഞാനിവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നു. ഓക്കെ, അതേപോലെ മറ്റെന്തെങ്കിലും നമുക്കിതിനകത്ത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം. അപ്പം ഇങ്ങനെ ഡിസൈൻ ചെയ്ത സംഗതി നമ്മളിവിടെ നിന്ന് റൈറ്റ് സൈഡിൽ ഷെയർ ആൻഡ് ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ തന്നെ നമുക്ക് ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ഡൺ കൊടുത്തിട്ട് ഡൗൺലോഡ് കൊടുക്കാൻ പറ്റും. ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ആകും. ഓക്കെ, ഡൗൺലോഡ് ആയിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എങ്ങനെയാണ് ഇത് സൂമിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഓക്കെ, ഇതിപ്പം സൂമിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് സൂമിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സൂമിൽ തന്നെ നമ്മുടെ ക്യാമറയുടെ അടുത്തൊരു ഓപ്ഷനുണ്ട്. ഓക്കെ, നമ്മുടെ ക്യാമറയുടെ അടുത്ത് തന്നെ ഇവിടെ ഒരു ചെറിയൊരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. നമ്മൾ സൂമിൽ ക്യാമറയൊക്കെ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചൂസ് വിർച്വൽ ബാക്ക്ഗ്രൗണ്ട് എന്നൊരു ഓപ്ഷൻ കിട്ടും. ഈ ചൂസ് വിർച്വൽ ബാക്ക്ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു വിർച്വൽ ബാക്ക്ഗ്രൗണ്ട് നേരെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ഞാനിവിടെ അതിൽ ക്ലിക്ക് ചെയ്ത് വേറൊരു ഇമേജ് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇപ്പം ആദ്യം റിമൂവ് ചെയ്യാം. ഓക്കെ, ഇത് ഞാനത് റിമൂവ് ചെയ്തു. ഇപ്പോൾ വിർച്വൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അപ്പോൾ നമുക്കതിന് പകരം വേറൊരെണ്ണം അപ്ലോഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതേപോലെ വരും. മറ്റൊരെണ്ണം വെക്കണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സൗജന്യ ട്രെയിനിങ് നടക്കുമ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് വെക്കാറുള്ളത്. ഇതും CANVAയിൽ ഡിസൈൻ ചെയ്തതാണ്. ആ ഇമേജ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ നമ്മുടെ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സുകൾ നടത്തുമ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ആക്ച്വലി എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട്സ് സെറ്റ് ചെയ്യുന്നത്, ബാക്ക്ഗ്രൗണ്ട്സ് ഡിസൈൻ ചെയ്യുന്നത്. അത് ഉപയോഗിക്കുന്നത് CANVA എന്ന് പറയുന്ന ടൂളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.